ചായക്കൊപ്പം മുട്ട ബോണ്ട, മുട്ട ബോണ്ട അല്ലല്ലോ, മുട്ട ബജ്ജി, മുട്ട ബജ്ജി, മുട്ട ബജ്ജി, മുട്ട ബജ്ജി. ഓ, കടലമാവ് ഇതാ കട്ടില്ല, ഇത്രയേ ഉള്ളായിരുന്നു കേട്ടാ. കടലമാവിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. കടലമാവ് കടലമാവ് മാത്രം മതിയായിരുന്നു. തികഞ്ഞു തികയൂലെങ്കിലേ പിന്നെ മൈദപ്പൊടിയും കൂടെ ഇടാന്ന് പറഞ്ഞാണ് ഇരുന്നത്. ഇത് മതിയോ? കുറച്ചുകൂടെ ഇടാൻ കേട്ടാ. എല്ലാം ഒരു അളവിനാണ്. കിട്ടിയാ കിട്ടി, പൊട്ടിയാ പൊട്ടി. തുല കൂടെ ഇട്ട് നോക്കാമേ, കുറച്ചുകൂടി. ഞാൻ ചിലപ്പോൾ മൈദാവിലുണ്ടാക്കും കേട്ടോ. മൈദാവിലുണ്ടാക്കുമ്പം അച്ചോ, മൈദാവിലുണ്ടാക്കുമ്പം ടേസ്റ്റ് കുറയും. കടലമാവിലാണെങ്കിൽ ടേസ്റ്റ് കൂടും. കോൺഫ്ലോറും ഉണ്ടേ, കോൺഫ്ലോറും കുറച്ചിടാം. നമ്മുടെ കവറിൽ കെട്ടി തന്നെ വെച്ചിട്ടുണ്ട്. കവറിലാക്കി അതോടുകൂടി ടിന്നിലാക്കി വെച്ചു. ഒരു സ്പൂൺ സോഡാപ്പൊടി കുറച്ച്, ഇവിടെ വാ, ഒരു പിഞ്ച് സോഡാപ്പൊടി, ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ മുളക് പൊടി, മുളക് പൊടി തീർന്നു കേട്ടതാ, കഴിഞ്ഞു. മുളക് പൊടി ആവശ്യത്തിന്, ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ അങ്ങ് ഇട്ടോണം. പിന്നെ നെക്സ്റ്റ് കായപ്പൊടി, കായം വേണം കേട്ടാ. കായം കായം ഒരു പരുവമായി കട്ട പിടിച്ചു പോയി ഗൈസ്, കട്ട പിടിച്ചു പോയി. പൊടിയായിരുന്നു, പക്ഷെ കട്ട പിടിച്ചു. ഇളക്കിയെടുക്കട്ടെ. കായപ്പൊടിയാണ് ഇതിൻ്റെ ബജ്ജിയുടെ ഒരു മണം. ഇതാ ഉണ്ടായിട്ട് കിടക്കണം. ഇതാ അയ്യോ, ഈ ഒരു പരിവായി. ഈ കായം കൊള്ളത്തില്ല കേട്ടോ, ഒരുമാതിരി എന്തോ പുഴുക്കൂട് പോലെയൊക്കെ തോന്നുന്നു. വേണ്ട, കളയാം. വേറെയുണ്ട്, കട്ടക്കായുണ്ട്. ഇതാ അത് കുറച്ച്, അത് അലിഞ്ഞ് ചേരൂല. ഇനി ദൂരം പൊടിച്ചിടാം, പൊടിക്കത്തില്ല, ഭയങ്കര കട്ടായി പോയി. എന്ത് ചെയ്യും, കൈ പോവേ ഉള്ളൂ. അച്ചോ, ഇവിടെ തെറിച്ചു. കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. മതി ഗൈസ്, മതി. കുറച്ചൊക്കെ കിട്ടി. ഇനി എനിക്കിടന്ന് കട്ട് ചെയ്യാൻ വയ്യ, മതിയായി, ഇത്രയേ ഉള്ളൂ. ഇനി വെള്ളം ചേർത്ത് ആക്കാം. അത് സ്റ്റൗവിന്റെ മേലിൽ വെച്ചിരിക്കുന്നേ ഉള്ളേ, സ്റ്റൗ ഒന്നും കത്തിച്ചില്ല, തെറ്റിദ്ധരിക്കരുത്. വെള്ളം കുറച്ച് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിക്കണേ, ഒത്തിരി കട്ടക്കിരിക്കണം അല്ലേ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൈദമാവിലും ഉണ്ടാക്കാം. മൈദാവ് മാത്രമെങ്കിൽ മൈദമാവ്, കടലമാവ് മാത്രമെങ്കിൽ കടലമാവ്. അരിപ്പൊടി ചേർക്കണമെങ്കിൽ അരിപ്പൊടിയും കൂടെ, അരിപ്പൊടി മാത്രം പറ്റൂല കേട്ടോ. മൈദയിൽ കൂടെ അരിപ്പൊടി ചേർക്കാം, അപ്പോഴത്തേക്ക് കൂടെ നല്ല എന്താണ് നല്ല മുരുമുരു മുരുമുരായിരിക്കും. വെള്ളം ഇനിയും വേണം. കിട്ടി മക്കളെ, കിട്ടി. ദാ ഇനി മുട്ട രണ്ട് നാല് ആറ്. ഓക്കെ, ഇനി പൊളി പൊട്ടിച്ചെടുക്കട്ടെ. പൊട്ടിച്ചില്ല, തോട് കളഞ്ഞെടുക്കട്ടെ. പെട്ടെന്ന് കളയണം. ആറ് മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് പീസാക്കി എടുക്കാം. രണ്ട് പീസാക്കിയാണ് ഞാൻ ഇടുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ നാല് പീസാക്കും, ചിലപ്പോൾ മുഴുവനെ ഇടും, പീസാക്കത്തില്ല.
കണ്ടോ കണ്ടോ, ചട്ടി വെച്ചു, എണ്ണ ചൂടായി. മുട്ട ഓരോന്ന് എടുത്തിട്ട് കൊടുക്കാമേ. ഒന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്തിടാം. കുറച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കരിയും, ഒട്ടിപ്പിടിക്കുന്നു. ചേർത്തിട്ടു. ഓ കൈ. ഹലോ ഗൈസ്, കായം കായ അരിഞ്ഞില്ല, കായ അതേപോലെ ഇരിക്കുന്നു. മറിച്ചിട്ട് കൊടുക്കട്ടെ. ചേർത്തിട്ട് ഓടാ കോരി എടുക്കാം, കോരി. കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഫുള്ള് പൊരിച്ചെടുത്തേ. അപ്പൊ അതാ ഈ സാധനം കുറച്ച് ബാക്കി വന്നു, കണ്ടോ, ഇത്ര ബാക്കി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ ഒരു ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, ഏത്തപ്പഴം ഒന്ന് മുക്കി പൊരിക്കാന്ന് വിചാരിച്ച് എണ്ണ കുറച്ചുകൂടെ ഒഴിച്ചേട്ടാ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇത് ടേസ്റ്റ് എങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. പിന്നെ എന്തായാലും കലക്കിയത് ബാക്കി വന്നല്ലേന്നും പറഞ്ഞ് ഞാൻ ഒന്ന് പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചതാ. കടലുമാവായതുകൊണ്ട് വാഴയ്ക്കപ്പം ഇങ്ങനെയല്ലല്ലോ ഉണ്ടാക്കുന്നത്, എരിവൊന്നും കൂടത്തില്ലല്ലോ. എങ്കിലും ഒരു വെറൈറ്റി ആവട്ടെ അല്ലേ. ദാ എണ്ണ ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കായ ഇതുവരെ അരിഞ്ഞില്ല കേട്ടോ, കട്ട കായ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഇട്ട ഉടനെ കരിഞ്ഞു, കരിഞ്ഞില്ല കേട്ടോ. ഓക്കെ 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 ഓക്കെ, ഇനി ഇട്ടിരുന്നാൽ കരിയും. ഓ അടിപൊളിയല്ലേ? അപ്പൊ ഒരറ്റത്തോട്ട് വെക്കാം. ഇത് ഓ താഴെ പോയി. മാവ് കലക്കിയത് തീർക്കാൻ നോക്കുന്നു ഗൈസ്. കറക്റ്റ് ആയിരുന്നു, ഉള്ളതെല്ലാം കൂടെ ഇതിൽ പൊതിഞ്ഞ് വെച്ചിട്ട് കറക്റ്റ് ആയിരുന്നു അല്ല. ഓക്കെ കഴിഞ്ഞു. യാ യാ അയ്യോ ലാസ്റ്റിലൊക്കെ കരിഞ്ഞു ഗൈസ്, കരിഞ്ഞു. കുറച്ച് വെച്ച് ഇപ്പൊ ആ എണ്ണ അത്രയും തീരുന്നോ നോക്കിയാണ്. ഇട്ടപ്പോ എണ്ണ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ എണ്ണ കാണാനില്ല, എവിടേക്കോ പോയി. ഇനി എന്തായാലും നമുക്ക് ഇതിൽ ചുട്ടെടുക്കാം. കിട്ടി മക്കളെ, ബജ്ജി സ്പെഷ്യൽ വാഴയ്ക്കപ്പം. ഉം കഴിക്കാം ഗൈസ്, കഴിക്കാം. മുട്ട മുട്ട ബജ്ജി. ഉം ഇത് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. ഇത് മുഴുവനെ ബാക്കി വെച്ചിട്ട് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റ്. അത്യാവശ്യം. ഇനി അടുത്ത സ്പെഷ്യൽ വാഴയ്ക്കപ്പം പഴംപൊരി നോക്കട്ടെ. ഇത് കൊള്ളാം, മധുരം ഉണ്ടല്ലോ പഴത്തിന്, പക്ഷെ കൊള്ളാം, വെറൈറ്റി. അപ്പം ടാറ്റാ.